എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി കാരണം എത്ര ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഇഷ്ടമുള്ള പൈൽ തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ വ്യക്തി കാരണം ഉപദ്രവങ്ങൾ എത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു. ആദ്യത്തെ ഡോൾഫിൻ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തി ഹൃദയത്തിൽ ഒരുപാട് വേദനകൾ സമ്മാനിച്ചിട്ടുണ്ട്. ആ വ്യക്തി നൽകിയ വേദനകൾക്ക് പകരം നൽകുവാനായിട്ട് പലപ്പോഴും നിങ്ങൾക്ക് അശക്തി ഉണ്ടായിരുന്നു, ശക്തമായിരുന്നില്ല നിങ്ങൾ. ആ വ്യക്തി ഹൃദയത്തെ വേദനിപ്പിച്ചപ്പോഴും ആ വ്യക്തി നിങ്ങളുടെ സാഹചര്യങ്ങളെയും അവസരങ്ങളെയും കവർന്നെടുത്തപ്പോഴും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പലപ്പോഴും ആ വ്യക്തി നിങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ആ വ്യക്തി ഒരുപാട് വഞ്ചനകൾ നിങ്ങൾക്ക് നേരെ നടത്തി. നിങ്ങൾ പലതും പറഞ്ഞ് പറ്റിച്ചു, നിങ്ങൾക്ക് വിഷമമുണ്ടായി, നിങ്ങളെ ഒറ്റപ്പെടുത്തി. ഒന്നും അറിയാത്ത നിങ്ങളെ പുതിയൊരു ലോകത്തേക്ക് എത്തിച്ച് ചില തെറ്റായ കാര്യങ്ങൾ പഠിപ്പിച്ച് ചില തെറ്റായ ധാരണകൾ വരുത്തി നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ചില ആളുകളെ ശത്രുക്കളായി കാണാൻ ആ വ്യക്തി ഉപദേശിച്ചു. അങ്ങനെ ആ വ്യക്തിയുടെ ആ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ചിലരെ നിങ്ങൾ ശത്രുക്കളായി കണ്ടു. ചിലരെ മിത്രങ്ങളാക്കാൻ ആ വ്യക്തി ശ്രമിച്ചു. ആ മിത്രങ്ങളാക്കാൻ ആ വ്യക്തി നാമനിർദ്ദേശം ചെയ്ത അല്ലെങ്കിൽ പറഞ്ഞ വ്യക്തികൾ ആരും തന്നെ നിങ്ങളോട് സ്നേഹമുള്ളവരായിരുന്നില്ല. നിങ്ങളോട് ദേഷ്യവും അസൂയവും ഉള്ളവരെ നിങ്ങളുടെ മിത്രങ്ങളാക്കുകയും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച ആളുകളെ നിങ്ങളുടെ ശത്രുക്കളാക്കുകയും ചെയ്തു. അങ്ങനെ നിങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു ആ വ്യക്തി. അറിഞ്ഞോ അറിയാതെ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ എന്തിനു വേണ്ടി നിങ്ങൾ എത്ര സ്നേഹിച്ചിട്ടും നിങ്ങൾ എത്ര ആത്മാർത്ഥത നൽകിയിട്ടും ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉപദ്രവങ്ങളാണ് ഉണ്ടായത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ എത്രത്തോളം സ്നേഹിക്കാമോ അതിൻ്റെ പരമാവധി അതിൻ്റെ അപ്പുറവും നിങ്ങൾ സ്നേഹിച്ചു. ആ വ്യക്തിക്ക് വേണ്ടി നിലകൊണ്ടു. അഭിപ്രായങ്ങൾ, സ്വപ്നങ്ങൾ, ചിന്തകൾ, കരിയർ, കുടുംബജീവിതം എല്ലാം ആ വ്യക്തിക്ക് വേണ്ടി നൽകി. പക്ഷേ ആ വ്യക്തി ഒരു നല്ല വാക്ക് പോലും പലപ്പോഴും പറഞ്ഞില്ല. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു ഒരു നല്ല വാക്കെങ്കിലും എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ. പക്ഷേ ഉപദ്രവങ്ങളേറെ ഉണ്ടായിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ വ്യക്തി ഉണ്ട്. അത് നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. താൻ സ്നേഹിച്ചവരെ വെറുക്കാൻ കഴിയുന്നില്ല. താൻ സ്നേഹിച്ചവർ തന്നെ വഞ്ചിച്ചിട്ടുണ്ടാകാം, തന്നെ ഒരു പടുകുഴിയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടാകാം. അല്പം പോലും ആത്മാർത്ഥതയും ദയവും നിങ്ങളോട് കാണിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ എങ്കിലും അവരെ സ്നേഹിച്ചു പോയതിൻ്റെ പേരിൽ നിങ്ങളവരെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരുന്നു. അവർ പറയാൻ പറഞ്ഞത്, അവർ ചെയ്യാൻ പറഞ്ഞതെല്ലാം ചെയ്തു. അതെന്താണെന്നോ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്താണെന്നോ അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് നിങ്ങൾ അന്ന് ചിന്തിച്ചില്ല.
ഇപ്പോൾ നിങ്ങളത് ചിന്തിക്കുന്നു, കാരണം അപ്പോഴേക്കും ജീവിതം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. അവർ പറഞ്ഞത് പ്രവർത്തിച്ചു, കാരണം അവർ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായിരുന്നു. അവർ പറഞ്ഞ ആഗ്രഹം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹമാക്കി, അവരുടെ അനിഷ്ടങ്ങൾ നിങ്ങളുടെ അനിഷ്ടങ്ങളാക്കി. അങ്ങനെ എത്ര സൗഹൃദങ്ങൾ നിങ്ങൾ വേണ്ടെന്ന് വെച്ചു, എത്ര ആളുകൾ നിങ്ങൾ ശത്രുക്കളാക്കി. അനാവശ്യമായി നിങ്ങൾക്ക് മാനസികമായിട്ട് യോജിക്കാൻ കഴിയാത്ത ആളുകളുമായി നിങ്ങൾ സൗഹൃദത്തിൽ ഏർപ്പെട്ടു. ഒരു വാക്ക് പോലും അവരോട് മിണ്ടുന്നത് പോലും നിങ്ങൾക്ക് മനസ്സുകൊണ്ട് തൃപ്തിയില്ലായിരുന്നു. എന്നിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അവർ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചു. പക്ഷേ നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, നിങ്ങളുടെ മനസ്സ് വിഷമിച്ചപ്പോൾ, നിങ്ങൾ ഈ സ്നേഹിച്ച, നിങ്ങൾ വിശ്വാസം അർപ്പിച്ച വ്യക്തികൾ നിങ്ങളെ സ്നേഹിച്ചിരുന്നുവോ? ഒന്നും ചെയ്തില്ല. നിങ്ങളെക്കൊണ്ട് അവർ നേടുകയായിരുന്നു. അവർക്ക് നിങ്ങൾ വേണമായിരുന്നു. നിങ്ങളുടെ സാമീപ്യവും സാന്നിധ്യവും അവർക്ക് ആവശ്യമായിരുന്നു. നിങ്ങളെ അവർ എല്ലാ തരത്തിലും ഉപയോഗിച്ചു, ചൂഷണം ചെയ്തു. അവരുടെ കാര്യസാധനത്തിന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ അവർ ഉപയോഗിച്ചു. നിങ്ങൾ അവരോടൊപ്പം ജീവിക്കുകയായിരുന്നു, അല്ലാതെ അഭിനയിക്കുകയല്ലായിരുന്നു. പക്ഷേ അവർ നിങ്ങൾക്കൊപ്പം അഭിനയിക്കാൻ ശ്രമിച്ചു. അവരുടെ മനസ്സിൽ സ്നേഹം ഉണ്ടായിരിക്കാം, പക്ഷേ അവർ സ്നേഹത്തേക്കാൾ കൂടുതൽ അവരുടെ സ്വാർത്ഥമായ ജീവിതമാണ് നയിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് കാണിച്ചത് അതാണ്. അവരുടെ നേട്ടങ്ങൾ, അവരുടെ വ്യക്തിപരമായ നേട്ടങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, അവർക്ക് അവരുടേതായൊരു സാമ്രാജ്യം അവർ കെട്ടിപ്പടുക്കുകയായിരുന്നു. നിങ്ങളെ അവിടെ ഒരു കണക്കാക്കേണ്ട ആളായിട്ട് അവർ കരുതിയില്ല. നിങ്ങൾക്ക് യാതൊരു വിലയും നൽകിയില്ല. അപ്പോഴും നിങ്ങൾക്കൊരു അന്യഥാ മനോഭാവം അവരോടുണ്ടായിരുന്നില്ല. എന്നെങ്കിലും എന്നെ സ്നേഹിക്കും, ഞാൻ സ്നേഹിക്കുന്നതിൻ്റെ സത്യം അതിനൊരു വില കിട്ടുമെന്ന് നിങ്ങൾ കരുതി. നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാകില്ല. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും അവരുടെ പ്രവർത്തികൾ കൊണ്ടും നിങ്ങളുടെ ആത്മാർത്ഥത കൂടുതൽ കൊണ്ടും നിങ്ങൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകില്ല. സർവേശ്വരൻ മുകളിലുണ്ട് നിങ്ങൾക്ക് നന്മ നൽകുവാനായിട്ട്. എല്ലാ കണക്കുകൂട്ടലുകളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികൾക്കും അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു നന്മയുണ്ടാകും. കാരണം നിഷ്കളങ്കത നിങ്ങളുടെ പ്രതീകമാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. ഇഷ്ടപ്പെടുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും വേണ്ടി എന്തും ചെയ്യുവാൻ നിങ്ങൾ തയ്യാറായിരുന്നു. അവിടെ നിങ്ങൾ ഇത് വേണമോ അത് വേണമോ എന്നുള്ളൊരു പരിഗണന പോലും നൽകിയില്ല. അവർക്ക് വേണ്ടി നിലകൊണ്ടു. ഈ ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. നിങ്ങളുടേതല്ലാത്ത മറ്റൊരു ലോകത്തെത്തി അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചു.
നന്ദികേട് കാണിച്ചത് അവരാണ്, ഉപദ്രവങ്ങൾ സമ്മാനിച്ചത് അവരാണ്. നിങ്ങൾക്കതിൽ ബാധ്യതയില്ല. ഓരോ മനുഷ്യരും ഓരോ ജീവജാലങ്ങളും അവരവരുടെ പ്രവൃത്തിക്കനുസരിച്ചുള്ള ഫലം അനുഭവിക്കുമെന്നുള്ളത് ഈശ്വര തത്വമാണ്. ആർക്കും അത് ഏറ്റെടുക്കാൻ കഴിയില്ല. പണ്ട് വാത്മീകി പറഞ്ഞതുപോലെ, വാത്മീകിയോട് ചോദിക്കുകയുണ്ടായല്ലോ, ഈ ചെയ്യുന്നതിൻ്റെ എല്ലാം ഫലം ആർക്കാണ് കിട്ടുന്നത്? ജീവിക്കാൻ വേണ്ടി ആർക്കൊക്കെ വേണ്ടിയാണ് ജീവിക്കുന്നത്? കുടുംബത്തിന് വേണ്ടിയാണ്, ഭാര്യയ്ക്ക് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ് ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ. അങ്ങനെ പറയപ്പെട്ടപ്പോൾ, വാത്മീകിയോട് പറയപ്പെട്ടപ്പോൾ അവരിതിൻ്റെയൊക്കെ ബാധ്യത എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എടുക്കും എന്നുള്ള കാര്യത്തിൽ വാത്മീകിക്ക് സംശയമുണ്ടായിരുന്നു. പിന്നീട് നേരിട്ട് ചെന്ന് ചോദിച്ചുകൊണ്ട് വരാൻ വാത്മീകിയോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം വേഗം തന്നെ ഓടിയെത്തി ഭാര്യയോടും മക്കളോടൊക്കെ ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഞാൻ ചില പ്രവൃത്തികൾ ചെയ്യുന്നു, അത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളിതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ? കാരണം എനിക്ക് കിട്ടുന്നതിൽ എല്ലാം നിങ്ങൾക്ക് സമർപ്പിച്ചു, നിങ്ങളുടെ കൂടി നേട്ടത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചു, പക്ഷേ നിങ്ങളെന്നെ പരിഗണിക്കുന്നില്ല, ആ വ്യക്തി എന്നെ പരിഗണിക്കുന്നില്ല, ആ വ്യക്തിക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കാം, പക്ഷെ എന്നെ അവഗണിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. എന്നെ ഉപദ്രവിച്ചപ്പോൾ എനിക്ക് ദേഷ്യം തോന്നുന്നില്ല, എനിക്ക് വൈരാഗ്യം തോന്നുന്നില്ല, അല്ലെങ്കിൽ തോന്നിയത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് മാറിപ്പോയി, അല്ലെങ്കിൽ എനിക്കതില്ലാതെ ആയി. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഉള്ള ഒരു ബന്ധം ആണത്. എന്നെ കൂടുതലായിട്ട് എന്നിൽ നിന്നും ഒരുപാട് സഹായങ്ങൾ ലഭിച്ചു, എന്നിൽ നിന്നും ഒരുപാട് ഗുണങ്ങൾ ലഭിച്ചു. ഒരുപക്ഷെ അതിനു വേണ്ടി മാത്രം എന്നെ സ്നേഹിച്ചു, എന്നെ അത്തരത്തിൽ മാത്രം കണ്ടു, എന്നിൽ നിന്നുമുള്ള എല്ലാം കവർന്നെടുത്തിട്ട് അവസാനം എനിക്ക് വിലയില്ലാത്ത രീതിയിൽ, എന്നെ പരിഗണിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇതാണ് ആ വ്യക്തിയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. പക്ഷേ ഞാൻ വളരെ നിഷ്കളങ്കമായ ഒരു വ്യക്തിയായിരുന്നു. ഞാനത് വെറുതെ പറയുകയല്ല. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നിഷ്കളങ്കമായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ ചില തന്ത്രങ്ങളും ഒന്നും അറിയില്ലായിരുന്നു. നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിച്ചു, നിഷ്കളങ്കമായി നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് നിലകൊണ്ടു. പക്ഷേ ആ വ്യക്തി പലപ്പോഴും നിങ്ങളെ അങ്ങനെ കണ്ടില്ല. പക്ഷേ നിങ്ങൾക്ക് വെറുക്കാൻ കഴിഞ്ഞില്ല. ജീവിതത്തിലുടനീളം ആ വ്യക്തിക്കൊപ്പം ജീവിച്ചപ്പോൾ, ഉപദ്രവങ്ങളുണ്ടായപ്പോഴും ആ വ്യക്തിയെ സ്നേഹിക്കാനല്ലാതെ നിങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ സോഫ്റ്റ്വെയറിൽ സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വൈരാഗ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ സ്നേഹം അതുപോലെ തന്നെ തുടർന്നു.
ഒരുപാട് ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും അവസരങ്ങൾ നഷ്ടപ്പെടുത്തി, മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരിയോ മോശക്കാരനോ ഒക്കെ ആക്കി. പക്ഷേ ഒപ്പമുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, പൊതുവായിട്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഉണ്ടായിരുന്ന ആളുകൾക്ക് വേണ്ടി എല്ലാം സഹിക്കുകയായിരുന്നു. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയി. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഒന്നും നേടിയില്ല, എന്നിൽ നിന്നെല്ലാം തട്ടിയെടുത്തു. എന്നിട്ട് ആ വ്യക്തിക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞുവോ? ആ വ്യക്തിക്ക് എന്തെങ്കിലും നേടാൻ കഴിയുമെന്ന് വെച്ചാൽ സമാധാനം പോലും പലപ്പോഴും നഷ്ടപ്പെട്ടു. എന്നെ വിട്ടുപിരിഞ്ഞു, അല്ലെങ്കിൽ എന്നെ നിന്നകന്നു, എന്നെ വിഷമിപ്പിച്ചു, എൻ്റെ മനസ്സിനെ മുറിവുകളേൽപ്പിച്ചു. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ അറിയുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ എനിക്ക് പകരമായിട്ട് ആരെങ്കിലുമൊക്കെ കണ്ടിരുന്നെങ്കിൽ അവർ ആ വ്യക്തിയോട് കാണിച്ച സമീപനങ്ങൾ, അതിൽ നിന്നെല്ലാം ആ വ്യക്തിക്ക് കൃത്യമായ പാഠം ലഭിക്കുക തന്നെ ചെയ്യും. എൻ്റെ ശക്തി എന്ന് പറയുന്നത് എൻ്റെ പോസിറ്റീവ് എനർജിയാണ്. എൻ്റെ പോസിറ്റീവ് എനർജി എനിക്ക് നൽകുന്ന കരുത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എത്ര ഉപദ്രവങ്ങളുണ്ടെങ്കിലും എന്നെ അത് ബാധിക്കില്ല എന്ന രീതിയിലാണ് നിങ്ങൾ പോകുന്നത്. കാരണം നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം പിന്തുണ നൽകും, എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ വെല്ലുവിളികളെയും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതിന്. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. പറന്ന് താഴത്തേക്ക് വരുന്ന ഒരു പരുന്തിൻ്റെ ചിത്രമാണ് രണ്ടാമത്തെ പൈൽ. തീർച്ചയായിട്ടും പ്രതിസന്ധികളെ തരണം ചെയ്ത് പോരുന്നൊരു വ്യക്തി. ഈ വ്യക്തിയെ ആരൊക്കെ എന്തൊക്കെ ഉപദ്രവങ്ങൾ നടത്തിയാലും അതിനെല്ലാം കൃത്യമായി മറുപടി നൽകാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ആ വ്യക്തിയെ കാണാൻ കഴിയുന്നത്. ശരിയാണ്, ഒരുപാട് ഉപദ്രവങ്ങൾ, ഒരുപാട് ദ്രോഹങ്ങൾ ഒക്കെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള കരുത്ത് ആ വ്യക്തിക്ക് ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. നിങ്ങൾ എന്ന വ്യക്തിയെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ വളരെ പോസിറ്റീവ് എനർജിയോടെ കരുത്തോടെ മുന്നോട്ട് പോകുന്നു. എന്തെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളാണ്, ദൂരക്കാഴ്ചയുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുന്നു. പ്രതിസന്ധി ഘട്ടങ്ങൾ ഓരോന്നും തരണം ചെയ്തു പോകുന്നതിന് കൃത്യമായ കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളെ ഉപദ്രവിക്കാനും നിങ്ങൾക്കെതിരെ പ്രതിസന്ധി ഉണ്ടാക്കാനും നിങ്ങളെ കുഴപ്പത്തിലാക്കാനൊക്കെ ശ്രമിച്ച പല ആളുകൾക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ സ്നേഹം നടിച്ച് വഞ്ചിക്കുകയോ നിങ്ങളോട് അറപ്പ് കാണിക്കുകയോ നിങ്ങളെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്ത ആ വ്യക്തിക്ക് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്കെതിരെ നിങ്ങളെ തകർക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ അതിനെല്ലാം അതിജയിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മുന്നോട്ട് പോയി. നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്നേഹം ആദ്യം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അവഗണിക്കപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ധാരാളം വിഷമം തോന്നി. നിങ്ങളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാക്കാൻ ആ വ്യക്തി ആഗ്രഹിച്ചു. പക്ഷെ എന്താണ് സംഭവിച്ചത്? ആ വ്യക്തിയുടെ അവഗണനകളിൽ നിന്ന് നിങ്ങൾ പാഠം പഠിച്ചു. ആ വ്യക്തിയെ നിങ്ങളെ അവഗണിച്ചപ്പോൾ നിങ്ങൾ പുതിയ മാനങ്ങൾ തേടി നിങ്ങൾ സഞ്ചരിച്ചു. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അവഗണനയിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന മനോവിഷമങ്ങളെയൊക്കെ പുതിയ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കരുത്തുറ്റ രീതിയിൽ നേരിടാൻ കഴിഞ്ഞു. കരിയറിൽ നിങ്ങളെ തടയുകയും വഞ്ചിക്കുകയും നിങ്ങൾക്ക് അവസരം നൽകാതിരിക്കുകയും ചെയ്ത ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ആത്മവിശ്വാസം നൽകിയൊരു വിജയമാണ് നിങ്ങളുടേത്. എല്ലാവരും നിങ്ങളെ ഇല്ലാതാക്കാനും എല്ലാവരും നിങ്ങളുടെ കരുത്തിനെ ക്ഷയിപ്പിക്കുവാനും ഒക്കെ നടന്നു. നിങ്ങളെ മാനസികമായിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസം തകർത്ത് നശിപ്പിക്കുവാൻ ശ്രമിച്ച ആളുകളുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. കാര്യങ്ങൾ ആദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് നിങ്ങൾ ഓരോ കാര്യത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും ഓരോന്നിനെക്കുറിച്ച് കൃത്യമായി അറിയുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ആ കിടപ്പുകൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആ ഉയർച്ചകൾ, താഴ്ചകൾ എന്നിവ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി, നിങ്ങളൊരു വ്യക്തിയെ ഉദ്ദേശിക്കുന്നുണ്ട് മനസ്സിൽ. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിച്ചു. പക്ഷേ യഥാർത്ഥത്തിലുണ്ടായത് മോശം അനുഭവങ്ങളാണ്. നിങ്ങളെ തകർക്കാൻ നോക്കി. അതായത് നിങ്ങളെ രക്ഷിക്കേണ്ട, നിങ്ങളെ ഉത്തരവാദിത്തത്തോടെ സംരക്ഷിക്കേണ്ട ഒരു വ്യക്തി, നിങ്ങളുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്നൊരു വ്യക്തി, പക്ഷേ ആ വ്യക്തി നിങ്ങളെ തകർക്കുവാനാണ് ശ്രമിച്ചത്. നിങ്ങൾക്ക് ലഭിക്കുന്ന മൂല്യങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ആ വ്യക്തി സ്വയം ഒരു സ്വാർത്ഥത സൃഷ്ടിച്ച്, സ്വാർത്ഥമായൊരു ലോകം സൃഷ്ടിച്ച് നിങ്ങളെ അവഗണിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഒന്നും സാധിച്ചില്ല. നിങ്ങൾക്ക് സർവേശ്വരൻ നൽകിയ ചിട്ടയായ ഒരു ജീവിത രീതിയിലൂടെ, അല്ലെങ്കിൽ നിങ്ങൾ നേടിയെടുത്ത നിങ്ങളുടെ മനസ്സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസമാണ്. ഏത് വെല്ലുവിളിയെയും കൃത്യമായി നേരിടുന്നതിന് നിങ്ങൾക്ക് കഴിവ് ലഭിച്ചു. ആ ആത്മവിശ്വാസവും ആ ആത്മധൈര്യത്തിൻ്റെ ഇടയിൽ നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തിക്ക് പരാജയം സംഭവിച്ചുകൊണ്ടേയിരുന്നു. ഓരോ പരാജയങ്ങൾ സംഭവിക്കുമ്പോഴും ആ വ്യക്തി വിചാരിച്ചു, അടുത്തതിൽ നിങ്ങളെ കുഴപ്പിക്കാം, അടുത്തതിൽ നിങ്ങളെ പ്രശ്നത്തിലാക്കാം, അങ്ങനെ ആ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ സാധിക്കാം. പക്ഷേ ഓരോ കുഴപ്പങ്ങൾ നിങ്ങൾക്കെതിരെ ആ വ്യക്തി സൃഷ്ടിച്ചപ്പോഴും നിങ്ങൾക്ക് സർവേശ്വരൻ കരുത്ത് കൂട്ടിക്കൂട്ടി നൽകുകയായിരുന്നു. അങ്ങനെ നിങ്ങൾ ആ പ്രതിസന്ധികളെ അതിജീവിക്കുകയും നിങ്ങൾക്ക് മനസ്സമാധാനവും വിജയവും ഉണ്ടായി. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടായി. ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കേണ്ട, നിങ്ങളോട് നന്മ കാണിക്കേണ്ട, നിങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആ വ്യക്തി നിങ്ങളോട് പലപ്പോഴും തെറ്റായ സമീപനങ്ങൾ സ്വീകരിച്ചു, തെറ്റായ മാനദണ്ഡങ്ങൾ നൽകി. പക്ഷെ അതിനെല്ലാം അതിജയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. വളരെ പോസിറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിച്ചു. അതിൻ്റെ ഒരു ഗുണമാണ് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
ആ വ്യക്തി എത്ര ഉപദ്രവിച്ചു എന്നുള്ളത് നിങ്ങൾ നോക്കേണ്ട കാര്യമാണ്. കാരണം ജീവിതത്തിൽ പല നിർണായക ഘട്ടത്തിലും നിങ്ങളെ എളുപ്പം സഹായിക്കാൻ കഴിയുമായിരുന്ന ആ വ്യക്തി സഹായിച്ചില്ല. മറിച്ച് വ്യാജമായ ചില കഥകൾ, വ്യാജമായ ചില നിലപാടുകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളെ ഇല്ലാതാക്കാനാണ് ആ വ്യക്തി ശ്രമിച്ചത്. നിങ്ങൾക്കൊരു നേട്ടം ഉണ്ടാകുന്നത് ആ വ്യക്തി അസൂയയോടെയാണ് കണ്ടത്. യഥാർത്ഥത്തിൽ നിങ്ങളിൽ നിന്ന് സഹായം ലഭിക്കുകയും നിങ്ങളെ സഹായിക്കാനായിട്ട് ബാധ്യതയുള്ളതും അല്ലെങ്കിൽ ഉത്തരവാദിത്വമുള്ളതുമായൊരു വ്യക്തിയായിരുന്നു അത്. പക്ഷേ ആ വ്യക്തി നിങ്ങളെ സഹായിച്ചില്ല. നിങ്ങൾ ആ വ്യക്തിയുടെ സ്വപ്ന സാഫല്യങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടും ഒരുപാട് പിന്തുണയും ഒരുപാട് സഹായവും നൽകിയിരുന്നു. പക്ഷേ ആ വ്യക്തി ആ നിങ്ങളുടെ പിന്തുണയിൽ നേടിയ ആ അധികാരങ്ങൾ, ആ സ്വാതന്ത്ര്യം, ആ നന്മ, അതിനെല്ലാം തിരസ്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അത്രയും ഗുണം കിട്ടിയിട്ടും അത് അനുഭവിച്ചിട്ടും യാതൊരു നന്ദിയില്ലാതെ നിങ്ങളെ ഇല്ലാതാക്കാനൊക്കെയാണ് ശ്രമിച്ചത്. നിങ്ങൾക്ക് ആ വ്യക്തിയെ വലിയ വിശ്വാസമായിരുന്നു. നിങ്ങളൊരിക്കലും വിചാരിച്ചില്ല ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന ആ വ്യക്തി എൻ്റെ പ്രവൃത്തി പഥത്തിൽ അല്ലെങ്കിൽ എന്നോട് ഒരു അസൂയ ഉണ്ടെന്നോ നിങ്ങളെ നശിപ്പിക്കുന്നൊരു രീതി ഉണ്ടാക്കുമെന്നോ ഒന്നും നിങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് അതുണ്ടായി. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടാൻ പോകുന്ന ഒരു വ്യക്തിത്വത്തിനുടമയല്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കി മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ പൂർണ്ണമായി സഹായിച്ചുകൊണ്ട് ആരും സഹായം ചോദിച്ച് വരാത്ത സമയത്ത് വളരെ പോസിറ്റീവായിട്ട് എല്ലാവർക്കും പൊതുവായിട്ട് ഉപദേശങ്ങൾ നൽകുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കുണ്ടായിരുന്ന ഈ ഒരു ഗുണങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾ വിശ്വസിച്ചത്. അങ്ങനെ ഒരു വ്യക്തിയിലാണ് നിങ്ങൾ വിശ്വാസം അർപ്പിച്ചത്. അതുതന്നെയാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു കുറവായിട്ട് അല്ലെങ്കിൽ ഒരു അവസ്ഥയായിട്ട് കാണാൻ കഴിയുന്നത്. നിങ്ങളെ പോസിറ്റീവ് എനർജിയിലൂടെ ആ വ്യക്തി ഒരിക്കലും കണ്ടിരുന്നില്ല. നിങ്ങളെ കണ്ടുമുട്ടി, നിങ്ങളെ പരിചയപ്പെട്ട് നിങ്ങളുമായിട്ട് ജീവിക്കുമ്പോൾ പോലും ഒരു അന്യഥാ മനോഭാവം എപ്പോഴും ആ വ്യക്തി അറിഞ്ഞോ അറിയാതെ കൊണ്ടോ പുലർത്തിയിരുന്നു. ആ സ്വാർത്ഥതയും ആ അന്യഥാ മനോഭാവവും നിങ്ങളുമായിട്ടുള്ളൊരു ആത്മാർത്ഥ ബന്ധത്തിനെപ്പോഴും തടസ്സമായി. വളരെയധികം കഴിവുകളും യുക്തിയും ദീർഘവീക്ഷണവുമുള്ള വ്യക്തിയായിരുന്നെങ്കിലും സ്വാർത്ഥത ആ വ്യക്തിയെ നയിച്ചു കഴിഞ്ഞപ്പോൾ സ്വാർത്ഥതയ്ക്ക് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ സ്വാർത്ഥതയില്ലാതെ ഒരു കാര്യവും ചെയ്യാനായിട്ട് ആ വ്യക്തി തയ്യാറായില്ല. എല്ലാ കാര്യത്തിലും വ്യക്തിപരമായൊരു സ്വാർത്ഥത വെച്ച് പുലർത്തി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുമായി, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുമായി വഴക്കടിക്കുന്നതിന് പോലും ആ വ്യക്തി തയ്യാറായി. കാരണം തനിക്ക് കിട്ടാത്തത് മറ്റാർക്കും വേണ്ട എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ടായി.
പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നവരുടെ അടുത്ത് നിന്ന് അസൂയയും കുശുമ്പും ഒക്കെ അനുഭവിക്കേണ്ടി വന്ന ആളുകളാണ് രണ്ടാമത്തെ പൈലുകാരായിട്ടുള്ള വ്യക്തികൾ. എപ്പോഴും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുകയും കൃത്യതയോടെ റിസൾട്ട് നൽകുകയൊക്കെ ചെയ്യുമ്പോഴും പലപ്പോഴും പല കാര്യങ്ങളും പൂർത്തിയാക്കുന്നതിന് ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇവരെ അംഗീകരിക്കുന്നതിന്, അതായത് കഴിവുള്ളവരെ അംഗീകരിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹം ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയെപ്പോലുള്ള ആളുകൾ എത്രത്തോളം അടുത്ത വ്യക്തിയാണെങ്കിലും വളർച്ചയെ ഇഷ്ടപ്പെടുന്നില്ല. തനിക്ക് കീഴിൽ ഉള്ള ഒരാൾ വളർന്ന് വരുന്നതോ അല്ലെങ്കിൽ തനിക്ക് തന്നെ പോലെയുള്ള ഒരാൾ തൻ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ആൾ തന്നേക്കാൾ കൂടുതൽ ജീവിതത്തിൽ വിജയം ഉണ്ടാക്കുമ്പോഴോ അസൂയ തോന്നുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവിന്, നിങ്ങളെത്ര നിങ്ങളുടെ കഴിവ് പുറത്തെടുത്താലും ആ വ്യക്തിക്ക് കീഴിലാണ് അല്ലെങ്കിൽ ആ വ്യക്തിയോട് ഒരുമിച്ചാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി അസൂയ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആത്മാർത്ഥമായ സമീപനങ്ങൾ ആ വ്യക്തിയിൽ നിന്നുണ്ടായില്ല. നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ സഹായിക്കാൻ ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തി, അതിന് കഴിവുള്ളൊരു വ്യക്തി, സഹായം ലഭിക്കാൻ നിങ്ങൾക്ക് അർഹതയുള്ളൊരു വ്യക്തി, പക്ഷേ പല മാനദണ്ഡങ്ങളും നോക്കിയിട്ട് നിങ്ങൾക്കൊരു സഹായവും നൽകിയില്ല. അത് മനഃപൂർവ്വമാണോ എന്നുള്ളതിനേക്കാളുപരി ആ വ്യക്തി നിങ്ങളെ മാനസികമായിട്ട് ദ്രോഹിക്കുകയാണ് അല്ലെങ്കിൽ വിഷമിപ്പിക്കുകയാണ്. കാരണം ആ വ്യക്തിക്ക് ഉത്തരവാദിത്തപ്പെട്ട, സഹായിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും കൃത്യമായ സഹായം ആ വ്യക്തി നൽകുന്നില്ല. നിങ്ങൾക്കൊപ്പം നിന്ന് ആ വ്യക്തി വളരാൻ ആഗ്രഹിക്കുമ്പോഴും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അങ്ങനെ ഇടുങ്ങിയ ചിന്തയ്ക്ക് ഉടമയായൊരു വ്യക്തിയാണ് ആ വ്യക്തി. എത്ര തരത്തിലുള്ള മാനസികമായിട്ടുള്ള ഉപദ്രവങ്ങൾ, അതിന് കാരണമായ ചില സംഭവങ്ങൾ ഒക്കെ ആ വ്യക്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യകാലത്ത് ആ വ്യക്തിയെ സ്നേഹിക്കുകയും എല്ലാം മറന്ന് ജീവിക്കുകയൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ പിന്നീട് പിന്നീടായപ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നിങ്ങൾ സംയമനം പാലിച്ചിട്ടും ഉള്ളതാണ്. ആ വ്യക്തി കാരണം ഒരുപാട് നഷ്ടങ്ങൾ, മാനസികമായിട്ടുള്ള വ്യഥകളും നിങ്ങൾക്കുണ്ടായി. പക്ഷേ ആ വ്യക്തിയോടുള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹം കൊണ്ട് നിങ്ങളതൊന്നും അറിയിക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.